Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. നിങ്ങളെ ഏവരെയും ഈ പ്രഭാത ഡിവോഷനിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ഒരുമിച്ച് വിചിന്തനം ചെയ്ത് നിർത്തിയത് എഴുപത് ആഴ്ചവട്ടത്തെക്കുറിച്ചാണ്. എഴുപത് ആഴ്ചവട്ടം എന്ന് പറയുന്നത് ഏഴു വർഷം കൂടുമ്പോൾ ഒരു വർഷം, അങ്ങനെയാണ് എഴുപത് ആഴ്ചവട്ടം അഥവാ നാനൂറ്റി തൊണ്ണൂറ് വർഷം. ചില പ്രിയപ്പെട്ടവർ അതിൻ്റേതായിട്ടുള്ള ചില സംശയങ്ങൾ എന്നോട് ചോദിച്ചിരുന്നു. അതിൻ്റെ ഒരു മറുപടിയും കൂടെ ഈ പ്രഭാതത്തിൽ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ടാണ് എഴുപത് ആഴ്ചവട്ടം ഇസ്രായേലിന് ദൈവം നൽകിയത് എന്നുള്ളതാണ്. ഇസ്രായേലിന് എഴുപത് ആഴ്ചവട്ടം ദൈവം നൽകുവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ: ഒന്ന്, അവർ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തെ ഉപേക്ഷിച്ചു, ദൈവത്തിൻ്റെ കൽപ്പനകളെ അവർ ലംഘിച്ചു. ദൈവം കൊടുത്ത ന്യായപ്രമാണങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് അവരുടെ സ്വതസിദ്ധമായ കാര്യങ്ങളിൽ കൂടെ അവർ മുന്നേറുവാനിടയായി. അതുകൊണ്ട് തന്നെ ദൈവം അവരെ ശിക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അവർ ദൈവവചനത്തെ തീയിലിട്ട് ചുട്ടുകളഞ്ഞു. ഇന്നത്തെ പോലെ നമ്മുടെ കയ്യിൽ കിട്ടിയ ബൈബിൾ പ്രതികളല്ല അന്നത്തേത്. അത് ചുരുളുകളായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്നും ഗ്രഹിക്കാവുന്നതാണ്. അങ്ങനെ അവരുടെ കയ്യിൽ ലഭിക്കപ്പെട്ട ആ ചുരുളുകൾ, ആ ദൈവവചന സത്യങ്ങൾ അവർ തീയിലിട്ട് ചുട്ടുകളഞ്ഞതായിട്ട് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. മറ്റൊന്ന്, അവർ ശബത്തിനെ ലംഘിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ദൈവത്തിൻ്റെ പ്രവാചകന്മാരെ അവർ കൊന്നതായിട്ടും അടിച്ചതായിട്ടും വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ നിരവധി കാരണങ്ങളാൽ ഇവരെ ശിക്ഷിക്കുന്നതായിട്ട്, പ്രവാസത്തിലേക്ക് വിടുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. അങ്ങനെയാണ് ദൈവം ഇവർക്ക് എഴുപത് വർഷങ്ങൾക്ക് പകരമായിട്ട് എഴുപത് ആഴ്ചവട്ടം, അതായത് നാനൂറ്റി തൊണ്ണൂറ് വർഷം ഇവർക്ക് കൽപ്പിച്ചാക്കിയത്. ഈ നാനൂറ്റി തൊണ്ണൂറ് വർഷം ആണ് ബാബിലോണ്യ പ്രവാസം എന്ന് പറയുന്നത്.
ഈ നാനൂറ്റി തൊണ്ണൂറ് വർഷത്തിന് ശേഷം ഇവർക്ക് ഒരു വിടുതൽ ഉണ്ട് എന്ന് ദാനിയേൽ ഗ്രഹിക്കുന്നു. അങ്ങനെ ദാനിയേൽ ഗ്രഹിച്ച് ദാനിയേൽ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ പ്രാർത്ഥനയായിട്ടും ഉപവാസമായിട്ടും ഒക്കെ ഇരിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥമായ ആ മർമ്മങ്ങൾ ദൈവത്തിൻ്റെ ദൂതൻ ദാനിയേലിന് വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ ഈ മർമ്മം വെളിപ്പെട്ട് കിട്ടിയ ദാനിയേൽ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഈ ജനത്തിൻ്റെ വിടുതലിനായിട്ട് ഉപവസിപ്പാനും പ്രാർത്ഥിപ്പാനും തുടങ്ങി. തീർച്ചയായിട്ടും നാനൂറ്റി തൊണ്ണൂറ് വർഷം എഴുപത് ആഴ്ചവട്ടം കഴിയുമ്പോൾ ഇവർക്ക് ഒരു വിടുതലുണ്ടാകും എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ദാനിയേൽ നിർഭാഗ്യവശാൽ സംഭവിച്ചത് നമുക്കറിയാം. ദാനിയേൽ പ്രവചന പുസ്തകം നാം വായിച്ച് പഠിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അങ്ങനെ ദാനിയേൽ ഈ വിഷയം വെച്ച് പ്രാർത്ഥിച്ചു. ദാനിയേൽ ഉറച്ചു വിശ്വസിച്ചു, ഞങ്ങൾക്ക് ഒരു വിടുതലുണ്ട്. പക്ഷെ നാനൂറ്റി തൊണ്ണൂറ് വർഷത്തിന് ഏഴ് വർഷം ബാക്കി നിൽക്കുമ്പോൾ, ഏഴ് വർഷം ബാക്കി നിൽക്കുന്ന സമയത്താണ് യേശുക്രിസ്തുവിൻ്റെ ജനനം സംഭവിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ജനനം സംഭവിക്കുന്നു. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ ജനന സമയത്ത് ഈ യഹൂദന്മാർ യേശുവിനെ തിരസ്കരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. കിഴക്ക് നിന്ന് വന്ന വിദ്വാൻമാർ ഹേരോദാവിൻ്റെ കൊട്ടാരത്തിൽ വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കണ്ടു എന്നാണ്. അങ്ങനെ യഹൂദന്മാരുടെ രാജാവായി പിറന്ന യേശു, പക്ഷേ യഹൂദന്മാർ യേശുവിനെ രാജാവായിട്ടോ യഹൂദന്മാർ യേശുവിനെ മിശിഹയായിട്ടോ അംഗീകരിച്ചിരുന്നില്ല. അങ്ങനെ അംഗീകരിക്കാതെ വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇത് മാത്രമല്ല, ഇവരെ യേശുവിനെ ക്രൂശിച്ചു. അങ്ങനെ ഇവർക്ക് വരേണ്ടിയിരുന്ന ആ രക്ഷ ഏഴ് വർഷത്തേക്കുള്ളത് അവിടെ സ്റ്റോപ്പാകുകയാണ്. ഈ രക്ഷ നാനൂറ്റി എൺപത്തി മൂന്നാമത്തെ വർഷം എഴുപത് ആഴ്ചവട്ടത്തിൻ്റെ നാനൂറ്റി എൺപത്തി മൂന്നാമത്തെ വർഷം, അതായത് നാനൂറ്റി തൊണ്ണൂറിൽ നിന്ന് ഏഴ് മൈനസ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന വർഷമാണ് നാനൂറ്റി എൺപത്തി മൂന്ന്. ഈ നാനൂറ്റി എൺപത്തി മൂന്നാമത്തെ വർഷത്തിലാണ് മശിഹയുടെ രംഗപ്രവേശനം. പക്ഷേ യഹൂദന്മാർ യേശുവിനെ തിരസ്കരിച്ചു. അംഗീകരിക്കാതെ വന്നതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? ഇവിടെ സംഭവിച്ചത്, യഹൂദന്മാർക്ക് വരേണ്ടിയിരുന്ന രക്ഷയെ ജാതികളിലേക്ക് ദൈവത്തിൻ്റെ പ്രകാശം പരത്തി. അങ്ങനെ ജാതികളിലേക്ക് ദൈവത്തിൻ്റെ പ്രകാശം പരന്നു. ജാതികളായിരുന്നവരെ ദൈവം തൻ്റെ പുത്രനിൽ കൂടെ തൻ്റെ രാജ്യത്തിൻ്റെ അവകാശികളാക്കി തീർത്തു. ഇതിനും ഒരു പ്രവചന നിവൃത്തിയുണ്ട്. എന്താണ് ആ പ്രവചന നിവൃത്തി? ആ പ്രവചന നിവൃത്തി എന്ന് പറയുന്നത്, ബത്ശെബയുടെ രണ്ടാമത്തെ പുത്രനും ദാവീദിൻ്റെ പത്താമത്തെ പുത്രനും ഇസ്രായേലിൻ്റെ മൂന്നാമത്തെ രാജാവുമായിരുന്ന ജ്ഞാനികളിൽ ജ്ഞാനിയായിരുന്ന ശലോമോൻ സഭാപ്രസംഗിയുടെ പുസ്തകം താൻ എഴുതുമ്പോൾ ആ പുസ്തകത്തിൽ താൻ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്. മൂന്നാം അധ്യായത്തിൽ, കല്ല് പറക്കി കളയുവാൻ ഒരു കാലം, കല്ല് പറക്കി കൂട്ടുവാൻ ഒരു കാലം. ഏതാണ് ഈ കല്ല്? വേദപുസ്തകം നാം വായിച്ചു പഠിക്കുമ്പോൾ വേദപുസ്തകം കേവലം അക്ഷരികമായിട്ടുള്ള അർത്ഥത്തിൽ മാത്രമല്ല, ആത്മീയ അർത്ഥങ്ങൾ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. വ്യത്യസ്തമായ നില നിലപാടുകളിലാണ് വിശുദ്ധ വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നതിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒന്ന്, കല്ല് പറക്കിക്കളയുക, കല്ല് പറക്കി കൂട്ടുക. ഏതാണ് ഈ കല്ല്? നമുക്ക് ഈ പ്രഭാതത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് മാത്രം പറഞ്ഞ് പ്രാർത്ഥിപ്പാൻ ആഗ്രഹിക്കുക. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകത്തിൽ നാം വായിച്ച് പഠിക്കുമ്പോൾ യെശയ്യാവിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, എൻ്റെ പ്രിയതമന് ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു.
ആ മുന്തിരിത്തോട്ടത്തിൽ എന്താണ് ചെയ്തത്? ആ പ്രിയതമൻ ആ മുന്തിരിത്തോട്ടത്തിൽ നല്ല വക മുന്തിരി വള്ളി കൊണ്ടുവന്ന് നട്ടു. ആ നല്ല വക മുന്തിരിവള്ളി കൊണ്ടുവന്ന് നട്ടത് കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങയായി. പക്ഷെ അതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ അതിന് ചുറ്റും തടമെടുത്തു, വേലി കെട്ടി അതിൻ്റെ കല്ലുകൾ പറക്കിക്കളഞ്ഞു എന്നാണ്. അങ്ങനെ കല്ലുകൾ പറക്കിക്കളഞ്ഞ് തടമെടുത്ത് വേലി കെട്ടി സൂക്ഷിക്കപ്പെട്ട മുന്തിരിത്തോട്ടം, ഈ കല്ലുകൾ പറക്കിക്കളഞ്ഞിട്ടാണ് ഈ മുന്തിരിവള്ളി കൊണ്ടുവന്നത്. ഇതെവിടെ നിന്നാണ് കൊണ്ടുവന്നത്? ഇത് മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നു എന്ന് സങ്കീർത്തനത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നു. എൺപതാം സങ്കീർത്തനം എട്ടാമത്തെ വാക്യത്തിൽ, നീ മിസ്രയീമിൽ നിന്ന് ഒരു മുന്തിരിവള്ളി കൊണ്ടുവന്നു, ജാതികളെ നീക്കിക്കളഞ്ഞു, അതിനെ നട്ടു എന്നാണ്. ഒൻപതാം വാക്യം, നീ അതിന് തടമെടുത്തു, അത് വേരൂന്നി ദേശത്ത് പടർന്നു. അതിൻ്റെ നിഴൽ കൊണ്ട് പർവ്വതങ്ങൾ മൂടിയിരുന്നു, അതിൻ്റെ കൊമ്പുകൾ ദിവ്യ ദേവദാരുക്കൾ പോലെയും ആയിരുന്നു. അത് കൊമ്പുകളെ സമുദ്രം വരെയും ചില്ലികളെ നദി വരെയും നീട്ടിയിരുന്നു. വഴിപോക്കുന്നവരൊക്കെയും അതിനെ പറിപ്പാൻ തക്കവണ്ണം നീ അതിൻ്റെ വേലികളെ പൊളിച്ചു കളഞ്ഞതെന്ത്? കാട്ടുപന്നി അതിനെ മാന്തിക്കളയുന്നു, വയലിലെ മൃഗങ്ങൾ അതിനെ തിന്നുകളയുന്നു. സൈന്യങ്ങളുടെ ദൈവമാ സൈന്യങ്ങളുടെ ദൈവമേ, തിരിഞ്ഞു വരേണമേ, സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിച്ച് മുന്തിരിവള്ളിയെ സന്ദർശിക്കണമേ. അപ്പോ എട്ടാമത്തെ വാക്യത്തിൽ നാം കണ്ടു, മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നു, ജാതികളെ നീക്കിക്കളഞ്ഞു. യെശയ്യാവിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ നാം പറഞ്ഞ ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്ക് കാണുമല്ലോ. അവിടെ എഴുതിയിരുന്നത് ഇങ്ങനെയാണ്. അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ, ഞാൻ എൻ്റെ പ്രിയതമൻ അവൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് എൻ്റെ പ്രിയൻ്റെ പാട്ടുപാടും. എൻ്റെ പ്രിയതമന് ഏറ്റവും ഫലവത്തായൊരു കുന്നിന്മേൽ ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു എന്നാണ്. അവനതിന് വേലി കെട്ടി അതിലെ കല്ല് പറക്കിക്കളഞ്ഞു. അപ്പോൾ ഈ കല്ലുകൾ എന്ന് പറയുന്നത് ജാതികളാണ് എന്ന് നമുക്ക് മനസ്സിലായി. ഇതിനെക്കുറിച്ചുള്ള വിശദീകരണമായ പഠനം നാളെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.